നമസ്തേ, രഹസ്യ മീഡിയ ചാനലിലേക്ക് സ്വാഗതം. ഒരു സന്തോഷ വാർത്തയാണ്. 1 ലക്ഷം ആൾക്കാർ പങ്കെടുക്കുന്ന അഷ്ടലക്ഷ്മി മൂലമന്ത്രം 1 ലക്ഷം മന്ത്രജപം. 1 ലക്ഷം ആൾക്കാരെ കൊണ്ടുള്ള ബൃഹത്തായ ഒരു പരിപാടിയാണ്. മഞ്ജു പ്രസന്ന സംസ്കൃതത്തിൽ പാണ്ഡിത്യമുള്ള ശൈവസിദ്ധാന്തം പഠിച്ച ആളാണ്. അവരുടെ മുഖ്യ കാർമ്മികത്വമാണ്. അതിൽ സന്താനലക്ഷ്മി, വീരലക്ഷ്മി, ഗജലക്ഷ്മി, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി, ഭാഗ്യലക്ഷ്മി, ദുർഗാലക്ഷ്മി, അങ്ങനെ അഷ്ടലക്ഷ്മികൾ ഞാനതിൽ സാന്നിധ്യമുണ്ടാവും. പൂജ ചെയ്യുന്നത് ഞാനാണ്. അഷ്ടലക്ഷ്മി കലശം വെച്ചിട്ട് അവർ ജപപാരായണം ഉണ്ടാവും. അത് കഴിഞ്ഞു പോകുന്നവർക്ക് അഷ്ടലക്ഷ്മി യന്ത്രം, സാമ്പത്തിക ദോഷമുള്ളവർക്ക്, സന്താനമില്ലാത്തവർക്ക്, വിദ്യ എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങൾക്കിതിൽ പങ്കെടുക്കാം. ഈ പരിപാടിക്ക് 1 ലക്ഷം ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ട ശേഷമാണ് ഡേറ്റ് തീരുമാനിക്കുന്നത്. ഒരു വലിയ ബൃഹത്തായ പരിപാടി ആയതുകൊണ്ട് ചിലപ്പോൾ മാങ്കാവ് ഗ്രൗണ്ടിൽ ഉണ്ടാവും, ചിലപ്പോൾ ക്ഷേത്രത്തിൽ ഉണ്ടാവും. അതിൽ നേരിട്ട് വരാൻ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യണം. അല്ലാത്ത ലൈവായിട്ടും നിങ്ങൾക്ക് പരിപാടി കാണാം. ഇതൊരു വലിയ പരിപാടിയാണ്. ഇത് സൗജന്യമാണ്. നിങ്ങൾക്ക് ഇതിൽ സാമ്പത്തിക സഹായം ചെയ്യണം താല്പര്യമുള്ളവർ നമ്മൾ ചാനൽ അഡ്മിൻ നിബിൻ്റെ നമ്പർ അതിലേക്ക് കൊടുക്കും. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യാം. അതേപോലെ തന്നെ രജിസ്റ്റർ നമ്പറും അദ്ദേഹം തരുന്നതായിരിക്കും. ഇതിൽ ധ്യാനം, ജപം, പിന്നെ കുറച്ച് കാര്യങ്ങളും അന്നപ്രഭാഷണവും രാവിലെ 10 മണി മുതൽ 2 മണി വരെ. 10 മണിക്ക് രാവിലെ എത്തുന്ന രീതിയിലാണ്. 2 മണിക്ക് പോകുമ്പോൾ നല്ല ഒരു അന്നദാനം, വലിയ ബാലിച്ച അന്നദാനമല്ല, വിശപ്പ് മാറാൻ ഒരു അന്നദാനം, ആ രീതിയിലാണ്. അതേപോലെ ചാനലിൽ ജാതക പരിശോധനയും ചെയ്യുന്നുണ്ട്. അത് എല്ലാവർക്കും ഡീറ്റെയിൽസൊക്കെ നിബിനൊക്കെ കൊടുക്കാം. കൂടുതൽ കാര്യങ്ങൾ ഇനി വരുന്ന ഓരോ ഡേറ്റയിലും ഇതിനെക്കുറിച്ചിട്ട് ഉണ്ടാവും. നിങ്ങൾക്കറിയാലോ, മാങ്കാവ് വേട്ടക്കുരുമകൻ ക്ഷേത്രത്തിലാണ് ഞാൻ മേൽശാന്തി രമേശ് ആചാര്യ. നമസ്കാരം.